സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 9-ാം വാക്യം. അവയെല്ലാം ബുദ്ധിമാന് തെളിവും പരിജ്ഞാനം ലഭിച്ചവർക്ക് നേരും ആകുന്നു. ജ്ഞാനം നൽകുന്ന ഉപദേശങ്ങൾ, പ്രബോധനങ്ങൾ തുടങ്ങിയവ ഒരു വ്യക്തിക്ക് എങ്ങനെ ഗുണമായി തീരുമെന്ന് വ്യക്തമാക്കുന്ന ഈ വചനം എല്ലാവർക്കും ഒരുപോലെ അത് ഗുണകരമാവുകയില്ല എന്ന് മനസ്സിലാക്കി തരുന്നു. ഗ്രഹിക്കുന്നവർക്കാണ് അത് തെളിവായി മാറുന്നത്. ജ്ഞാനം കണ്ടെത്തുന്നവർക്കാണ് അത് നേരായി തീരുന്നത്. അതായത് ചെവി കൊടുക്കാൻ, സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്തവർക്ക് ജ്ഞാനത്തിൻ്റെ പ്രബോധനങ്ങൾ ഗുണകരമായി ഭവിക്കുന്നില്ല. ശ്രദ്ധയോടെ ജ്ഞാനോപദേശങ്ങൾ, ദൈവവചന ആലോചനകൾ ഏറ്റെടുക്കണമെന്ന് ഈ തിരുവെഴുത്ത് നമുക്ക് അറിവ് തരുന്നു. ബൈബിളിൽ ഗ്രഹിക്കാൻ പ്രയാസമുള്ള പലതും ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. മനുഷ്യായുസ് കൊണ്ട് അവയെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുമില്ല. ചിലത് ഗ്രഹിക്കാൻ നമ്മുടെ ഈ ചെറിയ ബുദ്ധി മതിയായതുമല്ല. എങ്കിലും ബൈബിളിലെ ഭൂരിഭാഗവും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, സമയം ചെലവിടാൻ തയ്യാറുണ്ടെങ്കിൽ ഗ്രഹിക്കാൻ കഴിയും. മാർക്ക് ട്വെയിൻ എന്ന അമേരിക്കൻ എഴുത്തുകാരൻ പറഞ്ഞത്, ബൈബിളിലെ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളല്ല എന്നെ വിഷമിപ്പിക്കുന്നത്, മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഒരു മനുഷ്യന്റെ നിത്യരക്ഷയ്ക്ക് ആവശ്യമായതെല്ലാം സ്പഷ്ടവും ലളിതവുമായി ബൈബിളിൽ എഴുതിയിരിക്കുന്നു. അവ തിരസ്കരിച്ചാൽ, സ്വീകരിക്കാതിരുന്നാൽ വരുന്ന ശിക്ഷ ഭയാനകമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ബൈബിളിനെ അനുസരിക്കാത്തത് എന്നതിന് ഒരാൾ നൽകിയ ഉത്തരം അതിൽ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് കൂടുതലുള്ളത് എന്നായിരുന്നു. അപ്പോൾ മറുചോദ്യം ഇങ്ങനെ ഉയർന്നു, മനസ്സിലാക്കിയതെല്ലാം അനുസരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ബാക്കിയുള്ളവയെക്കുറിച്ച് എന്തിനു ചിന്തിക്കണം? നമ്മോടും ദൈവം ഇന്ന് ഈ ചോദ്യം ഉയർത്തുന്നു. ഇതുവരെ മനസ്സിലാക്കിയവ എത്രത്തോളം അനുസരിക്കുന്നുണ്ട്? ചെറിയ കാര്യങ്ങൾ പോലും അനുസരിക്കാതെ കൂടുതലും മനസ്സിലാക്കാൻ കഴിയാത്തവ എന്ന് വെറുതെ പറയുന്നതിൽ യാതൊരു ന്യായീകരണവുമില്ല. ദൈവത്തോട് തന്നെ അനുസരണത്തിന് കൃപ നൽകാൻ താഴ്മയോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.